സതീശനോട് മറു ചോദ്യമില്ലാത്തതുകൊണ്ട് കേരളത്തിലെ മാപ്രകൾക്ക് മുന്നിൽ എന്ത് പച്ച നുണയും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു രേഖയും കൊണ്ടുവന്ന് ഒരു പുതിയ കഥയുണ്ടാക്കി ചരിത്രമെന്ന പേരിൽ മാപ്രകളുടെ മുന്നിൽ അവതരിപ്പിക്കും. ഒരു ഉളുപ്പുമില്ലാതെ ലൈവ് കൊടുത്തിട്ട് സതീശൻ പറഞ്ഞതാണ് ചരിത്രമെന്ന് അവർ സമർത്ഥിക്കാൻ ശ്രമിക്കും. അങ്ങനെയുള്ള അടിമക്കൂട്ടങ്ങളെയാണല്ലോ PR വർക്കിന് വേണ്ടി പർച്ചേസ് ചെയ്ത് മുന്നിൽ ഇറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ 1989-ലെ ഒരു ചിത്രം ഉയർത്തിക്കാട്ടിക്കൊണ്ട് സതീശൻ അടിച്ചൊരു വിടുവായത്തമുണ്ട്.
എന്നാണ് ഇപ്പോഴത്തെ BJP ഉണ്ടായത്? 1980 ഏപ്രിൽ 6-ാം തീയതി അല്ലേ? ഇത് എന്റെ കയ്യിലുള്ളത് ജൂലൈ 1989-ലെ ഒരു ഫോട്ടോയാണ്. ആരൊക്കെയാണെന്നറിയാമോ നിൽക്കുന്നത്? വാജ്പേയി, രാമറാവു, LK Advani, VP Singh തുടങ്ങിയ നേതാക്കൾ. ഇരിക്കുന്നവർ ജ്യോതി ബാസുവും EMS നമ്പൂതിരിപ്പാടും. ഒരുമിച്ചായിരുന്നു 89-ൽ. 89-ൽ ജനതാ പാർട്ടി അല്ല, 89-ൽ ജനതാ പാർട്ടി അല്ല, രാജീവ് ഗാന്ധിയെ പരാജയപ്പെടുത്താൻ, മറ്റേത് അടിയന്തരാവസ്ഥയെ തോൽപ്പിക്കുക. 89-ൽ അദ്വാനിയും അതുപോലെ വാജ്പേയിയും ജ്യോതി ബാസുവും EMS നമ്പൂതിരിപ്പാടും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രമാണിത്. ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം. എന്നിട്ടെന്താ, TN Chaturvedi എന്ന് പറയുന്ന ഒരു ഹിന്ദുത്വ അജണ്ടയ്ക്ക് കൊടിപിടിക്കുന്ന ഒരു കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടിന്റെ പ്രകാരം ബോഫോഴ്സ് കേസ് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഒരുമിച്ച് കൂടിയതെന്നായിരുന്നു CPM-ന്റെ ഭാഷ്യം. അപ്പൊ കേരളത്തിലൊക്കെ C&AG report കീറിക്കളയാണ് CPM.
കേട്ടല്ലോ, 89-ൽ BJP രൂപീകൃതമായതിനു ശേഷം ജ്യോതി ബസുവും EMSും ഉൾപ്പെടെയുള്ളവർ ഒരുമിച്ചിരിക്കുന്ന ഒരു ചിത്രം കൊണ്ടുവന്നിട്ടാണ് CPM RSS ബന്ധം ആരോപിക്കുന്നത്. 89-ലെ ബൊഫോഴ്സ് കേസ്, രാജീവ് ഗാന്ധി കോടാനുകോടി തട്ടിച്ചത്, ആ കേസുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമുണ്ടായി, രാജിയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് അന്ന് സംയുക്തമായി പാർലമെന്റിൽ നടത്തിയ പ്രതിഷേധം, ആ പ്രതിഷേധത്തിന്റെ ഒരു ചിത്രം കൊണ്ടുവന്നതിന് ശേഷം മഹാനായ രാജീവ് ഗാന്ധിയാണത്രേ കുടുംബത്തിന്റെ ഓരോരോ സന്തതികളെ രാജ്യത്തിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം അവർ ചെയ്യുന്ന എന്ത് തോന്നിവാസത്തെയും കോൺഗ്രസ് ആണ് എന്ന രീതിയിൽ കയ്യും കെട്ടി നോക്കിയിരിക്കണമത്രേ. ആ ഒരു ഫിലോസഫി തൽക്കാലം സതീശൻ അങ്ങോട്ട് മാറ്റിവെക്കും. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രമുണ്ട്, നിങ്ങൾ അറിയണം. കഴിഞ്ഞ ദിവസം മാതൃഭൂമി ചാനൽ ചർച്ചയിൽ അഡ്വക്കേറ്റ് K Anilkumar ഈ ചിത്രം ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള സതീശന്റെ ആ നാടകത്തെ പൊളിച്ചുകൊണ്ട് അതിന്റെ ചരിത്ര വസ്തുത പറഞ്ഞു.
നിങ്ങൾ നോക്കൂ, രാജസ്ഥാനിൽ പോലീസുകാരൻ 2 മാസം പ്രായമുള്ളൊരു മുസ്ലിം കുഞ്ഞിനെ ചവിട്ടിക്കൊന്നു. രാഹുൽ ഗാന്ധി അങ്ങോട്ട് പോയോ? എന്താ രാഹുൽ ഗാന്ധി പോകാത്തത്? ഇത് പറഞ്ഞാൽ മതപരമായ വിഭജനമാണോ? അതുകൊണ്ട് ഞങ്ങൾ ചരിത്രം മാത്രമല്ല പറയണത്. ഇവിടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത് കിട്ടും. അതായത് പാർലമെന്റിൽ നിന്നും ബൊഫേഴ്സുമായി ബന്ധപ്പെട്ട് MP-മാർ രാജിവെക്കുന്ന ഒരു സംയുക്ത പത്രസമ്മേളനം. അത് കഴിഞ്ഞൊരു ചരിത്രമുണ്ടേ. സന്ദീപ് വാര്യർ അന്ന് BJP, ഇന്ന് കോൺഗ്രസ് ആണല്ലോ. ഈ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട് അദ്വാനിയെ അറസ്റ്റ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടായി. അദ്വാനിയെ അറസ്റ്റ് ചെയ്ത ആരായിരുന്നു? ലാലു പ്രസാദ് യാദവ്. തുടർന്നൊരു അവിശ്വാസ പ്രമേയം വന്നു VP സിംഗിനെ ഇറക്കാൻ. കോൺഗ്രസ് ആരുടെ കൂടെയാണ് വോട്ട് ചെയ്തത്?
അദ്വാനെ അറസ്റ്റ് ചെയ്ത കുറ്റത്തിന് ഇന്ത്യൻ പാർലമെന്റിൽ BJPക്കൊപ്പം RSSനൊപ്പം വോട്ട് ചെയ്ത ചരിത്രപരമായ വഞ്ചന നടത്തിയ നേതാവിന്റെ പേരാണ് രാജീവ് ഗാന്ധി, കോൺഗ്രസ് പാർട്ടി. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? ബാബറി മസ്ജിദിന്റെ തകർക്കലിന് വേണ്ടി നടത്തിയ രഥയാത്ര തടഞ്ഞ VP സിംഗിന്റെ സർക്കാരിനെ ഇറക്കാൻ RSSന്റെ കൂടെ വോട്ട് ചെയ്തിട്ട് അച്ചാരം വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങളെ പഠിപ്പിക്കുക നിങ്ങൾ മതേതരത്വം. അതുകൊണ്ട് ചരിത്രം പറഞ്ഞാൽ ചൂണ്ടുപോകും കോൺഗ്രസ്, ചരിത്രം പറഞ്ഞാൽ ചൂണ്ടുപോകും BJP.
കേട്ടല്ലോ, അതേ 89-ലെ കഥ തന്നെയാണ്. ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട് രാജീവ് ഗാന്ധി ഈ രാജ്യത്തോട് കാട്ടിയ ഏറ്റവും വലിയ ദ്രോഹ പ്രവർത്തനം. എന്തേ മിണ്ടുന്നില്ല? VP Singh സർക്കാരിനെ പുറത്തിറക്കാൻ വേണ്ടി സംഘപരിവാറിന് അനുകൂലമായി വോട്ട് ചെയ്ത, രഥയാത്ര നടത്തിയ അദ്വാനിയെ അറസ്റ്റ് ചെയ്ത, VP Singh സർക്കാരിനെ താഴെ ഇറക്കാൻ കോൺഗ്രസിനൊപ്പം നിന്ന് അവിശ്വാസം പാസാക്കിയ അതേ രാജീവ് ഗാന്ധി തർക്കമന്ദിരം തുറന്നുകൊടുത്ത് ഒടുവിൽ അതിനെ തകർക്കാൻ വേണ്ടി നരസിംഹറാവുവിന്റെ കയ്യിൽ സ്വർണ്ണത്തളിക വെച്ച് കൊടുത്ത അതേ രാജീവ് ഗാന്ധിയെക്കുറിച്ചാണ് ഈ വാചകം. ഇതോടൊപ്പം തന്നെ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. രാജ്യത്തിന്റെ മതേതരത്വത്തെ ഏറ്റവും കൂടുതൽ ഒറ്റുകൊടുത്ത കോൺഗ്രസ് നേതാക്കന്മാരെ മഹത്വവൽക്കരിക്കുകയാണ്. അന്ന് ആൾക്കാർക്ക് ഇത്രത്തോളം കമ്മ്യൂണിക്കേഷന് വേണ്ടി അല്ലെങ്കിൽ അറിവ് ലഭിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഇല്ലാത്തതുകൊണ്ട് കോൺഗ്രസിന്റെ കുത്തഴിഞ്ഞ ആട്ടമായിരുന്നല്ലോ. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി സതീശൻ തട്ടിവിടുന്നുണ്ട്. 1985-ൽ CPM-ന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തി അന്നത്തെ RSS ബന്ധവുമായി ബന്ധപ്പെട്ട് രാജിവെച്ചു അത്രേ. രാജിവെച്ചു എന്നുള്ളത് വസ്തുത. പിന്നീടുള്ള നരേഷൻ സതീശന്റെ സ്വന്തം കയ്യിൽ നിന്നുള്ള പുതിയ കാലഘട്ടത്തിലെ സംഘപരിവാർ മോഡലിലെ ചരിത്ര നിർമ്മിതിയാണ്.
ഇനി 1975 ഈ കൂട്ടുകെട്ടിന്റെ സമയത്താണ് ഇതിൽ പ്രതിഷേധിച്ചാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ ശ്രീ സുന്ദരയ്യ രാജിവെച്ചത്. സുന്ദരയ്യയുടെ രാജിക്കത്ത് അദ്ദേഹത്തിന്റെ മരണശേഷമാണ് പുറത്തു വന്നത്. പാർട്ടി പൂഴ്ത്തിവെക്കുകയായിരുന്നു. എന്തായിരുന്നു സുന്ദരയ്യയുടെ രാജിക്കത്ത്? ഞാൻ രാജിവെക്കാൻ കാരണം സാമ്രാജ്യത്വ മനോഭാവമുള്ള പാരാമിലിറ്ററി ഫാസിസ്റ്റുകളായ RSSുമായി എന്റെ പാർട്ടി കൂട്ടുകൂടുന്നു. അത് ജനാധിപത്യത്തിന്റെ അന്ത്യത്തിനും ഇടതുപക്ഷ പാർട്ടികളുടെ അവസാനത്തിനും അത് കാരണമാകും. അതിന് കൂട്ടുനിൽക്കാൻ <clears throat> ഞാനില്ല എന്ന് പറഞ്ഞ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി രാജിവെച്ചതാണ്. സുന്ദരയ്യയുടെ രാജിക്കത്തിൽ ഈ മെൻഷനുണ്ട്.
ഇനി ഇതേ കാര്യം കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ സതീശന്റെ പെൺസ്വരമായിട്ടുള്ള സ്മൃതീശൻ ഉന്നയിക്കുന്നതും കേട്ടു. അതിനെ കൃത്യമായിട്ട് അരുൺകുമാർ ചരിത്രത്തിൽ സംഭവിച്ച യാഥാർത്ഥ്യം എന്താണെന്ന് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൂടി നിങ്ങൾ കേൾക്കണം.
1975-77 സാഹചര്യത്തിലെ അടിയന്തരാവസ്ഥയുടെ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ് CPM-നെ സംബന്ധിച്ച് അത്തരമൊരു കൂട്ടുകെട്ട് ജനതാ പാർട്ടിയുമായിട്ടുള്ള സഖ്യം അനിവാര്യമായിരുന്നു. പക്ഷേ ഞാൻ ഈ സൂചിപ്പിച്ച ഏഴോളം രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ കോൺഗ്രസിന് ജനസംഘവുമായി ഒരൊറ്റ സ്ഥാനാർത്ഥിയെ നിർത്തി പിന്തുണയ്ക്കേണ്ട സാഹചര്യം എന്തായിരുന്നു? What was the political context?
ആ സഖ്യം അതിനകത്ത് ആ സഖ്യം അതിനകത്ത് പോലും പൂർണ്ണമായും വിശദീകരിക്കപ്പെട്ട് അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് സുന്ദരയ്യയുടെ രാജി ചൂണ്ടിക്കാണിക്കുന്നത്.
ആ ഒറ്റ ചോദ്യമാണ്.
അന്ന് സോവിയറ്റ് യൂണിയനുമായി ചേർന്നാണ് ഇന്ദിരാഗാന്ധി നിലപാടെടുത്തത്.
നോക്കൂ, അതിന്റെ കാരണമാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, സ്മൃതി, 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 അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സുന്ദരയ്യയുടെ രാജി എന്നാ വരുന്നത് 1975 ഓഗസ്റ്റ് മാസം 8-ാം തീയതി.
സോവിയറ്റ് യൂണിയന് അനുകൂലമായ നിലപാട് ഇന്ദിരാഗാന്ധി എടുക്കുന്നു. അതുകൊണ്ട് CPI ഇന്ദിരാഗാന്ധിക്കൊപ്പം നിന്നു. ഞാൻ സർക്കാർ അല്ല, അന്ന് മുതലേ തുടങ്ങുന്നുണ്ട്, സഹകരണവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വരുന്നുണ്ട്.
കേക്കു, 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 ജനതാ പാർട്ടി രൂപീകരിക്കുന്നത് എന്നാ 1977 ജനുവരി മാസം 13-ാം തീയതി.
ആ കത്തിലെ ആദ്യ വരി എന്താണ്?
അപ്പൊ ജനതാ പാർട്ടിയിലെ ജനസംഘിനെ കുറിച്ചല്ല, പകരം എന്താ, കോൺഗ്രസോയും RSSുമായി ചേർന്ന് ഇന്ദിരാഗാന്ധി എതിർക്കാനുള്ള ഒരു രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കുന്നതിനെതിരെയാണ്. ആ രാഷ്ട്രീയ സഖ്യം 1975 ഉണ്ടാക്കിയിട്ടില്ല.
ആയിക്കോട്ടെ, RSS എന്ന സഖ്യത്തെ RSS ആണെന്ന് ഞാൻ പറഞ്ഞത്. താങ്കൾ ഈ സാങ്കേതികമായി പറയരുത്.
അതാണ് ബസവപുന്നയുടെ മറുപടി. ബസവപുന്നയുടെ മറുപടി ഏതാ?
RSS എന്ന സംവിധാനവുമായി സഹകരിക്കുന്നതിനെയാണ് എതിർത്തത്.
സുന്ദരയുടെ വാദം എന്താ? ഒരു പൗരാവകാശ സംഘമായി മാറണം, സഖ്യമായി മാറണം, അതൊരു രാഷ്ട്രീയ മുന്നണിയായിട്ട് മാറരുത്. അതായിരുന്നു സുന്ദരയ്യ ആവശ്യപ്പെട്ടത്.
പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി രാജിവെച്ചതിനെ കുറിച്ചാണ് പറയുന്നത്.
75-ലോ 76-ലോ ഇല്ല. അതെ, അത് കേന്ദ്ര കമ്മിറ്റിയുടെ ഭൂരിപക്ഷത്തിനെതിരെ വിയോജിച്ചാൽ രാജിവെച്ച് പോവും ചിലപ്പോ.
അതാണ്. ആയിക്കോട്ടെ, രാജിവെച്ച് പോകും.
ആ രാജിവെപ്പ് ജനാധിപത്യപരമായിരുന്നു പാർട്ടിയിൽ.
രാജിവെച്ച് പോകുന്ന എന്തിനാണ് രാജിവെച്ച് പോകുന്നതെന്നുള്ളതാണ്.
അല്ല, അതാണ് ആ തീരുമാനം. ആ തീരുമാനം പിന്നീട് രാഷ്ട്രീയമായി ശരിയായിരുന്നു. കാര്യം അന്ന് കോൺഗ്രസോയും ഈ പറയുന്ന ജനസംഘവുമായി സഹകരിക്കുക എന്നുള്ളത് ഒരു പാർട്ടി ലൈനാണ്. ആ പാർട്ടി ലൈൻ RSSുമായിട്ടുള്ള കോംപ്രമൈസ് അല്ല. അതാണ് പാർട്ടി ലൈൻ ഇന്നേ വരെ അംഗീകരിച്ചിട്ടില്ല. ആ പാർട്ടി ലൈനെതിരായിട്ടാണ് എം വി ഗോവിന്ദ മാഷ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ പാർട്ടി ലൈനെ ഗോവിന്ദ മാഷ് ഇന്ന് അറിയാതെ ആ പിശക് വന്നതാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയത്.
ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ അതിന്റെ കോണ്ടെക്സ്റ്റ് ആണ് എന്താണ്? ഇപ്പോൾ ആ കോണ്ടെക്സ്റ്റ് ഇല്ല.
അതാണ് ഞാൻ പറഞ്ഞത്, തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന വ്യാഖ്യാന പിശകാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ വായിലെ വെള്ളം വറ്റുന്ന വിധത്തിൽ പിന്നീട് നടന്ന RSSുമായുള്ള കോൺഗ്രസിന്റെ സഹകരണത്തെക്കുറിച്ച് ഇങ്ങനെ പറയേണ്ടി വരുന്ന, വിശദീകരിക്കേണ്ടി വരുന്ന സാഹചര്യം എന്താണ്?
അത് പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ് ആണ്. ഏത് പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ്?
ഇപ്പോൾ എന്ത് കോണ്ടെക്സ്റ്റ് ആണുള്ളത്? ഇപ്പോൾ അതല്ല, ഇത് നൽകുന്ന ഒരു സൂചന എന്താണെന്നറിയോ?
നോക്കൂ, ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ആ അഭിമുഖം 14 മിനിറ്റുള്ള അഭിമുഖം കേട്ടതാണ് സ്മൃതി.
ഇതിലൊരു സൂചന എന്താണെന്നറിയോ? നോക്കൂ, നിലവിലിപ്പോൾ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ പല രൂപത്തിൽ അനുഭവിക്കുന്ന ഒരു കാലത്ത് 50 വർഷം മുമ്പുള്ള കാര്യവും ഏറ്റവും ഭീകരമായ സംവിധാനമാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നതെന്ന് പഴയ കാലം ഓർമ്മിപ്പിക്കുകയും ഇപ്പോഴില്ലാത്ത ഒരു ഭയപ്പെടുത്തൽ ഉണ്ടാക്കിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയാണ് ഏറ്റവും വലിയ ഭീകരാവസ്ഥ ഇവിടെ സൃഷ്ടിക്കുന്നത് എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കുകയും ചെയ്യുന്നത് ആരെയാണ് സഹായിക്കുന്നത്?
ആ അഭിമുഖത്തിൽ രാഷ്ട്രീയ കേക്കൂ, രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ചില കക്ഷികളുമായി സഹകരിക്കേണ്ടി വരും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ അഭിമുഖത്തിൽ RSSനെ ഗോവിന്ദ മാഷ് വിശേഷിപ്പിക്കുന്നത് എന്താ?
ആരെയാണ് ഇത് സഹായിക്കുക? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
വർഗീയവാദികളെന്നല്ലേ?
വർഗീയവാദി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഗാന്ധി ഘാതകർക്ക്
RSSന് അനുകൂലമായിട്ടൊരു സ്റ്റേറ്റ്മെന്റ് അഭിമുഖത്തിലുണ്ടോ?
എന്ത് ബോധ്യപ്പെടുന്നുണ്ട്? ചരിത്രത്തിൽ തോന്നിവാസവും തെമ്മാടുത്തവും കാട്ടി അധികാരം കൈവെള്ളയിലുണ്ടായിരുന്ന സമയത്ത് സംഘപരിവാറിനോടൊപ്പം ഒക്കച്ചങ്ങായിമാരായി അവരുടെ കുന്തളിപ്പിന് കൂട്ടുനിന്നു, അവരെ വളർത്തി. അവരെ വളർത്തിയതിന് ശേഷം ഇന്ന് താലത്തിൽ കൊണ്ടുവന്ന് അവരുടെ നേതാക്കന്മാരെ എല്ലാം സംഭാവന ചെയ്ത് അധികാരത്തിലേറ്റിയതിന് ശേഷം ഉളുപ്പില്ലാതെ സംഘപരിവാറിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് കൈക്കൊള്ളുന്നവരെ കൂടി ഇല്ലാതാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ ഒന്നടങ്കം സംഘപരിവാറിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അടിയറ വയ്ക്കാനുള്ള കോൺഗ്രസിന്റെ നെറികെട്ട നീക്കത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ്. ഡൽഹിയിൽ നിങ്ങളിത് കണ്ടു. അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിയെ ഇവർ ഇതുപോലെ ഇല്ലാതാക്കി. സംഘപരിവാറിനെതിരെ ശബ്ദമായി നിൽക്കുന്നവരെയെല്ലാം സംഘപരിവാറുമായി ചേർന്നുകൊണ്ട് എങ്ങനെയും അധികാരത്തിലെത്തി ബാക്കിയുള്ള ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി പുതിയ പുതിയ ചരിത്ര നുണകൾ ഇവർ സൃഷ്ടിക്കുകയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ? ഇതാണ് യാഥാർത്ഥ്യം. സതീശനെ പോലുള്ള വ്യക്തി അധികാരത്തിൽ തിരിച്ചെത്താൻ വേണ്ടി ഈ നാടിനോട് കാണിക്കുന്ന, ചരിത്രത്തോട് കാണിക്കുന്ന അനീതി എന്താണെന്ന് ആ രണ്ട് സംഭവവികാസങ്ങൾ തെളിയിക്കുന്നുണ്ട്.